പിന്നെ ഒക്കെ അറബി ഭാഷയിലാണല്ലോ. അപ്പോൾ അതൊക്കെ പാരായണം ചെയ്യാനും അതുപോലെ നമസ്കാരത്തിലുള്ള പ്രാർത്ഥനകൾ ഇതിനുള്ള അറബിയൊക്കെ മാഷ് പഠിച്ചെടുക്കുന്നുണ്ട്.
പ്രാർത്ഥനയ്ക്കുള്ള അറബികളൊക്കെ ഞാൻ കാണാതെ പഠിച്ചിട്ടുണ്ട്, പ്രാർത്ഥനകൾ.
പഠിച്ചിട്ടുണ്ട്.
പിന്നെ വായിക്കാൻ നമുക്ക് ട്രാൻസ്ലേഷൻ മതിയല്ലോ.
ട്രാൻസ്ലേഷൻ വെച്ചിട്ട്
ഇപ്പോൾ പള്ളിയിൽ ചെല്ലുന്നവർ അധികം പേരും അർത്ഥം അറിഞ്ഞിട്ടല്ല ഖുർആൻ ഓതുന്നു, അറബിയാണ് വായിക്കുന്നത്. അതൊരു പുണ്യം നിലയ്ക്ക് വാങ്ങി. പക്ഷേ അർത്ഥം അറിയുന്നവർ വളരെ ചുരുക്കം പേര്.
ആശയം മനസ്സിലാക്കുന്നവരുണ്ടോ?
ഞാൻ ആശയം അറിഞ്ഞാണ് വായിച്ചത്.
ഇത് ഖുറാനിൽ ഇപ്പോൾ ഖുറാൻ്റെ പരിഭാഷയും അർത്ഥങ്ങളും ഒക്കെ വായിക്കാറുണ്ടെന്ന് പറഞ്ഞു. ഖുറാനിലെ ഏറ്റവും അധികം ആകർഷിച്ച അധ്യായം അല്ലെങ്കിൽ വചനം ഏതാണോ അങ്ങനെ പറയാൻ പറ്റുമോ?
പരമകാരുണികനും ദയാപരനുമായ അല്ലാഹുവിൻ്റെ നാമത്തിൽ പറയുക, അവനാണ് അല്ലാഹു, അവൻ ഏകനാണ്. അല്ലാഹു ആരെയും ആശ്രയിക്കാത്തവനാണ്, ഏവരാലും ആശ്രയിക്കപ്പെടുന്നവൻ. അവൻ ജനിപ്പിച്ചിട്ടില്ല, ജനിച്ചിട്ടുമില്ല, അവന് തുല്യനായി ആരുമില്ല. അവൻ ജനിപ്പിച്ചിട്ടില്ല, ജനിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ യേശുവിനെ സംബന്ധിച്ച് അത് ബാധകമാണ്. യേശു ജനിച്ചിട്ടുണ്ട്, യേശുവിൻ്റെ ക്രിസ്മസൊക്കെ ആഘോഷിക്കുന്നു, മറിയം പ്രസവിച്ചതായിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ യേശു ജനിച്ചിട്ടുണ്ട്.
ദൈവമല്ല പ്രവാചകനാണ് ദൈവമാണ്.
അപ്പോൾ യേശു അത്
അവസാനം എന്ന നിലയ്ക്ക് പിന്നെ മുസ്ലിം സമുദായത്തിലുള്ള ആളുകൾക്ക് മൊത്തത്തിൽ പിന്നെ പൊതുസമൂഹത്തിന് ഒരു സന്ദേശം എന്ന നിലയ്ക്ക് മാഷ് ഒരു മാഷ് എന്ന നിലയ്ക്ക് ഇവിടെ ഞങ്ങളെല്ലാവരും പിന്നെ മാഷായ ശിഷ്യന്മാരെന്ന നിലയ്ക്ക് ഒരു സന്ദേശം, ഒരു ഉപദേശം എന്ന നിലയ്ക്ക് മാഷ്ക്ക് എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്?
അങ്ങനെയുള്ളത് എല്ലാവരും ഇപ്പോൾ മുസ്ലിം സഹോദരന്മാർ അല്ലെങ്കിൽ എൻ്റെ മുസ്ലിം വിദ്യാർത്ഥികളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ കൂടുതൽ മുസ്ലിമായിട്ട് ജീവിക്കണം. വെറുതെ പേര് മാത്രം പോരാ, അല്ലെങ്കിൽ ആ ജാതിയിൽ ജനിച്ചു വളർന്നു അതുകൊണ്ട് മാത്രം മുസ്ലിം ആയതുകൊണ്ടായില്ല. പ്രവൃത്തിയിലത് കാണണം. ഇസ്ലാം എന്നാൽ എന്താണ്, എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, അത് ഇസ്ലാം സ്വീകരിച്ചാലുള്ള പ്രയോജനം എന്താണ്? അങ്ങനെ ശരിക്കും ഒരു മാറ്റം ജീവിതത്തിലുണ്ടാവണം. ജീവിതം കൊണ്ട് വേണം ഇസ്ലാം പ്രായോഗികമാക്കി കാണിക്കാൻ. അങ്ങനെയുള്ളവരുടെ എണ്ണം ഇന്ന് വളരെ കുറവാണ്. നമ്മളെവിടെ തിരിഞ്ഞു നോക്കിയാലും അങ്ങനെയുള്ളവരല്ല കാണുന്നത്. ഈ പലതരത്തിലുള്ള ആളുകൾ ഇന്നത്തെ കാലത്തിനനുസരിച്ച് പോകുന്നവരല്ലാതെ ഇതിനെതിരായിട്ട് നിന്ന് ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്ന യഥാർത്ഥ പ്രവർത്തകന്മാർ ഇസ്ലാമിന് കുറവാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണ് ആണല്ലോ. അപ്പോൾ എനിക്ക് സമാധാനം കിട്ടണം. ഞാൻ ഇത്രയും പ്രായമായിരിക്കുന്ന ആളാണ്. സമാധാനം എൻ്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്. ഈ സമാധാനം എന്ന് വെച്ചാൽ വീട്ടിലുള്ള സമാധാനമല്ല, അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിലുള്ള സമാധാനമല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന ആ പരലോകത്തെ സമാധാനം കിട്ടണം. എൻ്റെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയിൽ ഒന്ന് അതാണ്. പടച്ച തമ്പുരാനെ അല്ലാഹുവേ, എനിക്കെൻ്റെ സമാധാനം തരണമേ, ഇഹത്തിലും പരത്തിലും എനിക്ക് നല്ലത് വരുത്തണമേ, കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും എന്നെ ഒഴിവാക്കി തരണമേ, ലാ ഇലാഹ ഇല്ലല്ലാഹ എന്ന് ചൊല്ലി ആ നിൻ്റെ തിരുനാമം വാഴ്ത്തി മരിക്കാനുള്ള ഭാഗ്യം തരണമേ തമ്പുരാനെ.
അപ്പോൾ ഇതുപോലെ എല്ലാ ആളുകളും നല്ലപോലെ പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കാനും ഒരു നല്ല ജീവിതത്തിനുള്ള മാതൃക കൊടുക്കാനും ആണ് എനിക്ക് എൻ്റെ മുസ്ലിം സഹോദരന്മാരോട് പറയാനുള്ളത്. എൻ്റെ വീട്ടിലുള്ളവരോടും പറയാനുള്ളതാണ്. പക്ഷേ ഞാനിത് പറഞ്ഞാൽ അവർ കേൾക്കില്ല. അത് നബി തന്നെ അതിന് പരാതി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ ക്ഷണിക്കുന്നവർ പ്രവാചകൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പ്രവാചകൻ
ഞാൻ ക്ഷണിക്കാഞ്ഞിട്ടല്ല, അത് തന്നെ അത് പടച്ചവൻ തന്നെ കൊടുക്കേണ്ട കാര്യമാണ്.
അബൂ താലിബ് ഒക്കെ
എൻ്റെ വിശ്വാസത്തിൽ ഇത് ഇത്രയും നാൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ആ ആഗ്രഹം നടക്കാത്തതിൽ എനിക്കുള്ള പ്രയാസത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് പടച്ചതമ്പുരാൻ അതിലുള്ള ഹിദായത്ത് അവർക്ക് കൊടുത്തിട്ടില്ല. അത് കൊടുക്കുന്നത് എന്നാണോ അന്ന് ആ കാര്യം നടക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇത്രയധികം സമയം ചെലവഴിക്കുകയും ഇത്രയും കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം മാസ്റ്ററുടെ പ്രാർത്ഥനയിൽ ഞങ്ങളും പങ്കുചേരുകയാണ്.
അതിലെൻ്റെ സന്തോഷം സന്തോഷം.
എല്ലാവരുടെയും കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയും അതുപോലെ പിന്നെ ഇഹത്തിലും പരത്തിലും നമുക്ക് നന്മ വരുത്തുകയും ചെയ്യുമാറാകട്ടെ.
ആ.
നമ്മുടെയും നമ്മുടെ കുടുംബങ്ങളെയും സന്മാർഗത്തിൽ ജീവിപ്പിക്കുകയും സന്മാർഗത്തോടുകൂടി മരണമടയാനും സ്വർഗത്തിൽ അള്ളാഹുവിൻ്റെ മഹത്തായ സ്വർഗത്തിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂട്ടുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.